ഇന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചിട്ടുള്ള ഫലപ്രഖ്യാപനം ഏതാണ്ട് വന്നു കഴിഞ്ഞിരിക്കുകയാണ്. പതിനെട്ടാം ലോകസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ജനങ്ങൾക്ക് വലിയ ഉത്കണ്ഠയും ഭയവും ഉണ്ടാക്കിയതാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം കഴിഞ്ഞ പത്ത് വർഷക്കാലമായി രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന B J P R S S Sangh Parivar government തുടർന്നുകൊണ്ടിരിക്കുന്ന ജനവിരുദ്ധ നയങ്ങളും ഇന്ത്യൻ ഭരണഘടനയെയും ജനാധിപത്യത്തെയും അട്ടിമറിക്കാനുള്ള നീക്കങ്ങൾ ജനങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് തന്നെ ബി ജെ പിക്കെതിരായി, ബി ജെ പി ഗവൺമെൻറ്റിനെതിരായി ശക്തമായിട്ടുള്ള ഒരു ജനകീയ വികാരം രാജ്യത്തുണ്ടായിരുന്നു. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി അധികാരത്തിലുണ്ടായിരുന്ന ബി ജെ പി ഗവൺമെൻറ് തുടർന്ന് വന്ന സാമ്പത്തിക രാഷ്ട്രീയ നയങ്ങൾ ജനജീവിതം ദുസ്സഹമാക്കുന്നതാണ്. ഇന്ത്യയിലെ സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ ജനങ്ങൾക്ക് ആശ്വാസകരമായ എന്തെങ്കിലും നടപടികൾ സ്വീകരിക്കാനോ ബി ജെ പി ഗവൺമെൻറ്റിന് കഴിഞ്ഞില്ല. രാജ്യം ശിഥിലമാകുകയായിരുന്നു, മതേതരത്വം തകർക്കപ്പെടുകയായിരുന്നു, ഭരണഘടന പരസ്യമായി അതിൻ്റെ തത്വങ്ങൾ ലംഘിക്കപ്പെടുകയായിരുന്നു, പാർലമെൻറ്റിനെ പ്രഹസനമാക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലും രാഷ്ട്രീയ സ്വാധീനത്തിന് വിധേയമാക്കത്തക്ക നിലയിൽ അതിൻ്റെ ഘടനയിൽ മാറ്റം വരുത്തുന്നു. ഇതെല്ലാം രാജ്യത്തുയർന്നു വന്ന പ്രശ്നങ്ങളാണ്. ഇതിനെതിരായിട്ടുള്ളൊരു പൊതുജന വികാരമാണ് ബി ജെ പി ഗവൺമെൻറ്റിൻ്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായിട്ടുള്ള, ജനാധിപത്യ ധ്വംസനത്തിനെതിരായിട്ടുള്ള ഒരു ശക്തമായ പ്രതികരണമാണ് ഈ തെരഞ്ഞെടുപ്പിലുണ്ടായത്. ഏതാണ്ട് ഇപ്പോൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചില്ലെങ്കിലും അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പാർലമെൻറ്റ് മണ്ഡലങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് സീറ്റിൽ ബി ജെ പിയും ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് സീറ്റിൽ എൻ ഡി എ സഖ്യവും മറ്റ് കക്ഷികൾ പതിനെട്ട് സീറ്റിലുമായിട്ട് ഇങ്ങനെ വിജയ സാധ്യതയോടുകൂടി നിൽക്കുകയാണ്.
N D A N D ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് India
B J P N D A
രണ്ടാമത്തെ എൻ ഡി എ എന്നാ പറഞ്ഞത്.
in ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് സീറ്റിൽ ഇന്ത്യ സഖ്യവും അതുപോലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലിൽ എൻ ഡി എ ഈ സഖ്യങ്ങളും ഏതാണ്ട് ഒരു വിജയ പ്രതീക്ഷയിൽ നിൽക്കുകയാണ്.
ഇന്ത്യക്ക് പറയുന്നത്.
ഇത്തരമൊരു തെരഞ്ഞെടുപ്പ് വിധി ബി ജെ പിക്കുള്ള കനത്ത താക്കീതാണ്. ബി ജെ പി ആകട്ടെ, ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi ആകട്ടെ, നാനൂറ് സീറ്റിലധികം നേടിക്കൊണ്ട് ബി ജെ പി ഇന്ത്യൻ പാർലമെൻറ്റിൽ വലിയ ഭൂരിപക്ഷം ബി ജെ പി ഒറ്റക്ക് നേടും, എൻ ഡി എ മഹാഭൂരിപക്ഷ സീറ്റുകൾ നേടും, നാനൂറിന് മേലെയാണ്. പക്ഷെ അവരുടെ ആ കാര്യങ്ങളെയെല്ലാം, അവരുടെ പ്രഖ്യാപനങ്ങളെയും നിലപാടുകളെയുമെല്ലാം ഇന്ത്യൻ ജനത തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഇത്തരമൊരു സാഹചര്യം, ഒരു ബി ജെ പി വിരുദ്ധ തരംഗം ഇന്ത്യ രാജ്യത്ത് ശക്തിപ്പെട്ടു വരുന്നുണ്ട്. ആ ബി ജെ പിയുടെ നയങ്ങൾക്കെതിരായിട്ടുള്ള പൊതുവായിട്ടുള്ള തരംഗം തന്നെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകത്തിലും പ്രതിഫലിച്ചത്. ഇത്തരത്തിൽ ഒരു സാഹചര്യം ഇന്ത്യ രാജ്യത്ത് ഉയർത്തിക്കൊണ്ടുവരാനാണ്, ഇത്തരമൊരു സാഹചര്യം വഴി ഇന്ത്യയെ സംരക്ഷിക്കാനുള്ള ശ്രമങ്ങളിലാണ് ഇടതുപക്ഷ പാർട്ടികളും എല്ലാ ജനാധിപത്യ പാർട്ടികളും ഏർപ്പെട്ടിരിക്കുന്നത്. പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം ഇന്ത്യൻ ജനങ്ങൾക്ക് ആത്മവിശ്വാസവും പ്രതീക്ഷയും നൽകുന്നതാണ്. ഇനിയും കൂടുതൽ ജാഗ്രതയോടുകൂടി കരുത്തോടുകൂടി ഇന്ത്യ സഖ്യം മുന്നോട്ട് പോകേണ്ടതുണ്ട്. തീർച്ചയായും ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികളെല്ലാം ഒന്നിച്ചിരുന്ന് ആലോചിച്ച ഈ തെരഞ്ഞെടുപ്പ് ഫലം കേരളത്തിൽ കേരള ഗവൺമെന്റിനെ സംബന്ധിച്ചോ കേരളത്തിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ചോ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള തെരഞ്ഞെടുപ്പല്ല. ഇത് ഇന്ത്യയുടെ ദേശീയ രാഷ്ട്രീയം ബി ജെ പിയുടെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായിട്ട് ദേശീയ പ്രശ്നങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ഉയർന്നു വന്നിട്ടുള്ള പോരാട്ടമാണ് ഈ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ്, പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ദേശീയ രാഷ്ട്രീയത്തിൻ്റെ വിഷയങ്ങളാണ്. അതാണ് കേരളത്തിൽ ശക്തമായി പ്രതികരിച്ചത്. ഇവിടെ കേരളത്തിൽ ഇരുപത് ലോകസഭാ തെരഞ്ഞെടുപ്പിൽ, മണ്ഡലം തെരഞ്ഞെടുപ്പുകളിൽ ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. ആ പ്രതീക്ഷ എന്തുകൊണ്ടാണ് ഇത്തരമൊരു മങ്ങലേൽക്കൽ ഉണ്ടായത് എന്ന കാര്യം തീർച്ചയായും ഇടതുപക്ഷ പാർട്ടികൾ, ജനാധിപത്യ പാർട്ടികൾ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗൗരവമായി ചർച്ച ചെയ്തുകൊണ്ട് ഇതിൻ്റെ എല്ലാ വശങ്ങളും പരിശോധിക്കുന്നതാണ്. ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായി പ്രത്യേകിച്ചൊരു ജനവികാരം ഉണ്ടാകേണ്ട കാര്യം കേരളത്തിലില്ല. ഈ തെരഞ്ഞെടുപ്പ് ദേശീയ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ്. ഇന്ത്യയിലെ പ്രത്യേകിച്ച് മതന്യൂനപക്ഷങ്ങളിലും മറ്റുമുണ്ടായിട്ടുള്ള ഉത്കണ്ഠയും ഭയവുമൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. ആ പ്രതിഫലിക്കുന്നതിൽ അവരുടെ ഒരു നിരീക്ഷണത്തിനനുസരിച്ച് ഇവിടെ നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ടാകും. അതൊന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ബഹുജന സ്വാധീനത്തെയോ അടിത്തറയെയോ ബാധിക്കുന്ന വിഷയമല്ല. കേരള കേരളത്തിൻ്റെ പ്രശ്നങ്ങളുമായോ ബന്ധപ്പെട്ടതല്ല ഈ ലോകസഭാ തെരഞ്ഞെടുപ്പ്. പക്ഷെ ലോകസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ദേശീയ രാഷ്ട്രീയം അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടാണെങ്കിലും പലപ്പോഴും കേരള രാഷ്ട്രീയത്തെയും കേരള വിഷയങ്ങളെയും അതിൽ പരാമർശിക്കാനും ഉപയോഗപ്പെടുത്താനും രാഷ്ട്രീയ പാർട്ടികൾ ശ്രമിച്ചേക്കും. അതിൻ്റെ ഫലമായിട്ട് ഒട്ടനവധി പ്രചരണങ്ങൾ അഴിച്ചുവിടാറുണ്ട്. ഇതെല്ലാം ഉണ്ടെങ്കിൽ പോലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അടിത്തറ ശക്തമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ബഹുജന പിന്തുണ അത് കൂടുതൽ ശക്തിപ്പെടുത്തിയെടുക്കാൻ ഇത്തരമൊരു വിധിയുടെ അടിസ്ഥാനത്തിൽ പരിശോധനകൾ നടത്തി ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ച് മുന്നോട്ട് പോകും. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ congress ഇന് അഹങ്കരിക്കാനൊന്നുമില്ല. കർണാടക സംസ്ഥാനത്ത് congress ആണ് ഭരിക്കുന്നത്. ആ സംസ്ഥാനത്ത് കൂടുതൽ സീറ്റുകൾ നേടിയിട്ടുള്ളത് ബി ജെ പി ആണ്.
B J P ആണ് അവിടെ സീറ്റുകൾ നേടിയത്, congress ഇന് അവിടെ തിരിച്ചടിയാണ്. അതുകൊണ്ട് അവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ പ്രശ്നമായിട്ടല്ല, ദേശീയ രാഷ്ട്രീയ വിഷയമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വിഷയം. ഇന്ത്യയിൽ ബി ജെ പിക്ക് വലിയ സ്വാധീനവും ഗവൺമെൻറ്റും ഉണ്ടാക്കിയ സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ആ ഉത്തർപ്രദേശിൽ ഇന്ത്യ സഖ്യത്തിനാണ് ഭൂരിപക്ഷം കിട്ടിയത്, കൂടുതൽ സീറ്റ് നേടാൻ കഴിഞ്ഞത്. ഉത്തർപ്രദേശിലും ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയാണ്. ഇത് ഇന്ത്യ രാജ്യത്ത് വളർന്നു വരുന്നൊരു പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷ ശക്തിപ്പെടുത്തിയെടുക്കാനാണ് ഇടതുപക്ഷ പാർട്ടികളും ജനാധിപത്യ പാർട്ടികളും പരിശ്രമിക്കുക. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ബഹുജന സ്വാധീനം വർദ്ധിപ്പിച്ചെടുക്കാൻ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും സജീവമായി പരിശോധിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ വല്ല പെശകുകളോ തെറ്റുകളോ എന്തെങ്കിലും വന്നുപോയിട്ടുണ്ടോ എന്ന് പരിശോധിച്ചുകൊണ്ട് കൂടുതൽ കൂടുതൽ ശരിയായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് പോകും, ശക്തിപ്പെടുത്തും. കേരളത്തിൻ്റെ പ്രതീക്ഷ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെയാണ്. മൂന്നര കോടി മലയാളികളുടെ അവകാശങ്ങൾ സംരക്ഷിച്ച പുതിയൊരു കേരളം കെട്ടിപ്പടുത്തുകൊണ്ടിരിക്കുന്ന ആ മുന്നണി കേരള ജനതയുടെ പ്രിയപ്പെട്ട സഖ്യമാണ്. ആ നില തന്നെയാണ് ജനങ്ങളിൽ ഇപ്പോഴുമുള്ളത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് ഫലം ഗൗരവത്തോടുകൂടി കാര്യങ്ങൾ ചർച്ച ചെയ്യാനും പരിശോധിക്കാൻ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ കൂടുതൽ പ്രേരിപ്പിക്കുന്നു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ നിരീക്ഷണം.
ഏട്ടാ, ഈ കണ്ണൂരിലെ കഴിഞ്ഞ തവണ തൊണ്ണൂറ്റിനാലായിരം വോട്ടിന്റെ ഒരു ഭൂരിപക്ഷമായിരുന്നു കെ സുധാകരൻ ലഭിച്ചത്. ഇപ്പോൾ ഒരു ലക്ഷത്തി ഏഴായിരം കടന്ന് പതിനായിരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സുധാകരൻ പറയുന്നത് തനിക്കെതിരെ ആരോപണം ഉന്നയിച്ചവർക്കുള്ള മറുപടി ജനം നൽകി എന്നതാണ് ഈ വിജയത്തിലൂടെ.
ഈ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വോട്ടൊന്നും congress ഇൻ്റെ നയങ്ങൾക്കുള്ള വോട്ടല്ല, പരമായി നേടിയിട്ടുള്ള വോട്ടുമല്ല. ഇത് ഇന്ത്യയുടെ ദേശീയ രാഷ്ട്രീയത്തിൽ ബി ജെ പിക്കെതിരായിട്ടുള്ള ജനങ്ങളുടെ വികാരമാണ്. ആ വികാരമാണ് ജനങ്ങൾ വോട്ടിലൂടെ പ്രകടിപ്പിച്ചത്. കർണാടകത്തിൽ ഇത് ഞങ്ങളുടെ ശക്തിയാണ് എന്ന് ഇത്തരമൊരു ധാരണ കർണാടക നിയമസഭയിൽ തെരഞ്ഞെടുപ്പിൽ ജയിച്ചപ്പോൾ congress ഇനുണ്ടായി. അതിൻ്റെ ഫലം ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവർ അനുഭവിച്ചു. അതുകൊണ്ട് ഇവിടെ നിലനിൽക്കുന്ന യാഥാർത്ഥ്യങ്ങളെല്ലാം യാഥാർത്ഥ്യങ്ങളാണ്. വസ്തുതകൾ എല്ലാവർക്കും അറിയാം. ദേശീയ രാഷ്ട്രീയത്തെ അടിസ്ഥാനപ്പെടുത്തി വോട്ട് കിട്ടിയത് കൊണ്ട് സംശുദ്ധനായി എന്നാരും ധരിക്കരുത്. ആ നിലപാട് ശരിയായിട്ടുള്ളതല്ല. കാര്യങ്ങൾ ശരിയായ നിലയിൽ പരിശോധിക്കുകയാണ് വേണ്ടത്.
ഇത് ഇടതുപക്ഷത്തിനെ സംബന്ധിച്ച് ഇതൊരു അവിശ്വസനീയവും ഞെട്ടിക്കുന്ന ഒരു സീറ്റ് തന്നെയല്ലേ കേരളത്തിൽ? ബി ജെ പിക്ക് ഒരു സീറ്റ് ഇവിടെ, അതേ ഒരു സീറ്റ് തന്നെ എൽ ഡി എഫിനും എന്നതാണ് നില.
ഇവിടെ കേരളത്തിൽ ബി ജെ പിക്കെതിരായി വന്ന പൊതുവികാരത്തിൻ്റെ ഭാഗമായിട്ടല്ല തൃശ്ശൂരിൽ എൻ ഡി എ ജയിച്ചത്. എൻ ഡി എ അവിടെ ജയിക്കാനുണ്ടായിട്ടുള്ള വിജയിക്കാനുണ്ടായിട്ടുള്ള കാരണങ്ങൾ എന്താണെന്ന് വളരെ വിശദമായിട്ട് തന്നെ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. കേരളം ഒരു ഇടതുപക്ഷ മതേതര ജനാധിപത്യ ശക്തികളുടെ മനസ്സാണ്. അങ്ങനെയുള്ളൊരു ജനത ജീവിക്കുന്ന നാടാണ് കേരളം. ആ ജനത ഒരിക്കലും ഒരു വർഗീയ കക്ഷിയെ, ആർ എസ് എസ് സംഘപരിവാർ പോലുള്ള ഒരു വർഗീയ പ്രസ്ഥാനത്തെ ഒരു തരത്തിലും ജനങ്ങൾ, കേരളത്തിലെ ജനത സഹായിക്കില്ല. പക്ഷേ ഇവിടെ ജയിച്ചു വരുന്നതിൻ്റെ കാരണങ്ങൾ ശരിയായി വസ്തുനിഷ്ഠമായി പരിശോധിക്കുമ്പോൾ ഇനിയും കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. ഇത് ബി ജെ പി ഗവൺമെൻറ്റിൻ്റെ ദേശ ദേശ ഇന്ത്യ രാജ്യത്തെ തകർത്തുകൊണ്ടിരിക്കുന്ന ജനവിരുദ്ധ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ഒരു വികാരത്തിൻ്റെ പ്രകടിത രൂപമാണ് ഇന്ത്യയിലെ ആകെ ഉണ്ടായത്, കേരളത്തിലും ഉയർന്നു വന്നിട്ടുള്ളത്. അത് ഏതെങ്കിലും ഒരു പാർട്ടിയുടെയോ അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമാണ് ധരിക്കരുത്. തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പ് ആ വികാരത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു ഒരു രൂപം അവിടെ ഉയർന്നു വന്നിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് പരിശോധിച്ച് അതിൻ്റെ കാരണങ്ങൾ കണ്ടെത്തേണ്ടതാണ്.
കേരളത്തിൽ എല്ലായിടത്തും ബി ജെ പി വോട്ട് വലിയ രീതിയിൽ കൂട്ടി. ഇപ്പൊ കണ്ണൂരിൽ തന്നെ ഇരട്ടിയോളമാണ് വോട്ട് കൂടിയത് ബി ജെ പി.
അത് ബി ജെ പി കേന്ദ്ര അധികാരം ഉപയോഗിച്ചുകൊണ്ടും അതുപോലെ തന്നെ പണത്തിൻ്റെ ആധിപത്യം ഉപയോഗിച്ചുകൊണ്ട്, നിങ്ങൾ ഡൽഹിയിൽ നോക്കുക, ആം ആദ്മി പാർട്ടി നേതാക്കളെ മുഴുവൻ ജയിലിലാക്കി. അവിടെ അവർക്ക് ശരിയായ നിലയിൽ നിൽക്കാൻ കഴിഞ്ഞു. സൂറത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നോമിനേഷൻ കൊടുത്ത് മത്സരിക്കാൻ കഴിഞ്ഞു. അരുണാചൽ പ്രദേശിൽ സാധിച്ചു. അതുകൊണ്ട് കുറച്ച് വോട്ടൊക്കെ കൂടിയിട്ടുണ്ടാകും. അധികാരവും പണത്തിൻ്റെയും പിൻബലത്തിൽ വോട്ടുകൾ വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാകും. അതെല്ലാം ഇതിൻ്റെ ഒരു ശരിയായ പഠനങ്ങളിലൂടെ വ്യക്തമായി കാണാൻ സാധിക്കും. B J P R S എസിന് ഒരു അനുകൂലമായിട്ടുള്ള മണ്ണല്ല ഈ കേരളത്തിൻ്റെ മണ്ണ്. അത് മതനിരപേക്ഷതയുടെ, വർഗീയ വിരുദ്ധതയുടെ, മതേതരത്വത്തിൻ്റെ, ജനാധിപത്യത്തിൻ്റെ മണ്ണാണ്. അതിനനുസരിച്ചാണ് ഈ കേരളം നീങ്ങുക. ചിലപ്പോൾ താൽക്കാലികമായി ജയിച്ചെന്ന് വന്നേക്കാം. ആ തെരഞ്ഞെടുപ്പ് ഇവിടെ കേരളത്തിൽ തന്നെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. കേരള നിയമസഭയിൽ ഒരു ബി ജെ പി അംഗമുണ്ടായിരുന്നല്ലോ, അദ്ദേഹം ഇപ്പോഴുണ്ടോ? തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷത്തോടുകൂടി ജയിച്ച നിയമസഭാംഗമായിരുന്നല്ലോ. പക്ഷെ അദ്ദേഹത്തിന് ഒ രാജഗോപാൽ, അദ്ദേഹം പിന്നീട് തെരഞ്ഞെടുപ്പ് ജയിച്ചു വരാൻ കഴിഞ്ഞു.
മണ്ഡലത്തിൽ ജയിച്ചോ? അതുകൊണ്ട് ജനവിധി എന്ന് പറയുന്നത് ജനങ്ങൾ പ്രശ്നങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ജനങ്ങൾ രേഖപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ പലതരത്തിലുള്ള നിലപാടുകൾ കൊണ്ട് ഈ കേരളത്തിൽ കുറച്ച് വോട്ടിൻ്റെ മാർജിൻ കൂടിയിട്ടുണ്ടോ എന്നുള്ളത് എനിക്ക് പറയാൻ സാധിക്കില്ല, പരിശോധിച്ചാലേ പറയാൻ സാധിക്കൂ. അതുകൊണ്ടത് വലിയ ഒരു ശക്തിയായി വന്നിരിക്കുന്നു എന്ന് ചിന്തിക്കുന്നത് ശരിയായിരിക്കില്ല.
ഈ തെരഞ്ഞെടുപ്പ് ഫലം എൽ ഡി എഫിന് ഒരു തിരിച്ചടിയല്ലേ കേരളത്തിൽ?
ഈ ഈ ഫലം എൽ ഡി എഫിന് തിരിച്ചടിയല്ല. ദേശീയ രാഷ്ട്രീയത്തെ ശക്തിപ്പെടുത്താനാണ് ഞങ്ങളിവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ജനങ്ങൾ ആ നയത്തിൻ്റെ പിന്നാലെ വന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ആ ജനങ്ങൾ ഇടതുപക്ഷ മുന്നണിക്കല്ല വോട്ട് ചെയ്തത്. അതിലൊരു ഭാഗം മറ്റ് വിഭാഗങ്ങൾ, അതെല്ലാം വിശദമായൊരു പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. ഇവിടെ B J P R S S സംഘപരിവാറിനെ എതിർക്കുന്ന ഏറ്റവും ശക്തമായ പാർട്ടി സി പി എം അല്ലേ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയല്ലേ? ആ മുന്നണിക്കാണ് ഈ കേരളത്തിൽ പൊതുവെ ജനങ്ങൾ വോട്ട് ചെയ്യേണ്ടിയിരുന്നത്. അതിൽ പല പ്രചരണങ്ങളും പല രീതിയിലുള്ള ഇടപെടലുകളെയും ഫലമായി അതിൽ മാറ്റം വന്നിട്ടുണ്ട്. അതിൽ ചില്ലറ ആ പിന്തുണ ലഭിക്കുന്നതിൽ കുറവ് വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ആ കാര്യം കൂടിയാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി ഫലം പരിശോധിച്ച് വിലയിരുത്തുക.
ചേട്ടാ, ഈ തെരഞ്ഞെടുപ്പ് സമയത്തെ ഈ ബി ജെ പിയുടെ സാന്നിധ്യം കൂടി വന്ന പശ്ചാത്തലത്തിൽ ഇത്ര ഈസി വാക്ക് ഓവർ അല്ല, ഇവിടെ ശക്തമായൊരു മത്സര ചിത്രമുണ്ട്, ചില സ്ഥാനാർത്ഥികൾ ശക്തരാണ് എന്ന് പരാമർശിച്ചിരുന്നു. ആ ആ സ്ഥാനാർത്ഥികളൊക്കെ തന്നെ ശക്തരാണെന്ന് തെളിയിച്ചു. ഒന്ന്, Suresh Gopi വിജയിച്ചു. രണ്ട്, വലിയൊരു വോട്ട് വിഹിതം മുരളീധരൻ ആറ്റിങ്ങൽ പിടിക്കുന്നു. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ വിജയിക്കുമെന്ന ഒരു തോന്നലുണ്ടാക്കിയ ശേഷം രണ്ടാം സ്ഥാനത്തേക്ക് പോകും. രാഷ്ട്രീയം നിരീക്ഷിച്ചിരുന്നു ആ പ്രതികരണത്തിന് മുമ്പ്?
bjp അവരുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ അധികാരവും പണവും ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിൽ പ്രവർത്തനം സംഘടിപ്പിക്കാൻ നേരത്തെ തുടങ്ങിയതാണ്. അതിൻ്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഭാഗമായിട്ട് അവർ എങ്ങനെയെങ്കിലും ജയിച്ചു വരണമെന്നുള്ള നിലയിൽ ഒരു ഒട്ടനവധി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിലെല്ലാം ചെയ്തിട്ടുള്ള കുറേ കാര്യങ്ങൾ പുറത്തു വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അവരുടെ ശരിയായ രൂപം ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അത് എങ്ങനെയെങ്കിലും ജയിച്ചു വരിക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ അവർ മത്സരിച്ചിട്ടുണ്ട്, മത്സരം നടന്നിട്ടുണ്ട്. ചില മണ്ഡലങ്ങളിൽ ശക്തമായിട്ട് തന്നെ മത്സരം നടന്നിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. അതുകൊണ്ട് കേരളത്തിൻ്റെ ജനങ്ങൾക്കിടയിൽ സ്വാധീനം ചെലുത്താനൊന്നും ഇതെല്ലാ കാലത്തും ഈ കേന്ദ്ര അധികാരങ്ങളും പണത്തിൻ്റെയും മസിൽ പവറിൻ്റെയും ആധിപത്യം കൊണ്ട് ഇവിടെ ജനങ്ങളെ ജനാധിപത്യപരമായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ശക്തിപ്പെടുത്തുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ ഇത്തരത്തിലുള്ള വർഗീയ ശക്തികൾ ദുർബലമാകും, ഘട്ടങ്ങളിൽ ചിലപ്പോൾ ഉയർന്നു വരും, അതധികം നിലനിൽക്കില്ല.
B J P സ്ഥാനാർത്ഥികൾ അവരുടെ ശക്തമാണെന്ന് തിരിച്ചറിയാൻ പറ്റിയില്ല.
അല്ല, സ്ഥാനാർത്ഥികളെല്ലാവരും എല്ലാ ഓരോ പാർട്ടികളും സ്ഥാനാ ശക്തരായ സ്ഥാനാർത്ഥികളാണ്. തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ജനകീയ വോട്ട് സംഭരിക്കാൻ കഴിയുന്ന, ഈ രാജ്യത്തിലെ ജനങ്ങളുടെ പിന്തുണയാർജിക്കാൻ കഴിയുന്ന പൊതു സ്ഥാനാർത്ഥികളെ തന്നെയാണ് മത്സരരംഗത്തിറക്കുക, പ്രത്യേകിച്ച് ദേശീയ പാർട്ടികൾ. അത് ഈ തെരഞ്ഞെടുപ്പിൽ ഈ പാർട്ടികളെല്ലാം നല്ല കരുത്തരായ സ്ഥാനാർത്ഥികളെ തന്നെയാണ് രംഗത്തിറക്കി പ്രവർത്തിപ്പിച്ചിട്ടുള്ളത്.
സിനിമാ താരം കൂടിയായ നിയുക്ത തൃശൂർ എം പിയോട് എൽ ഡി എഫ് കൺവീനർക്ക് എന്താണ് പറയാനുള്ളത്? സുഹൃത്താണെന്ന് പറഞ്ഞു മുൻപ്.
അല്ല, എനിക്ക് എനിക്ക് എല്ലാ എം പിമാരോടും എല്ലാവരോടുമാണ് അഭ്യർത്ഥിക്കാനുള്ളത്. രാജ്യം B J P R S S സംഘപരിവാറിൻ്റെ ഭരണത്തിൽ ജനാധിപത്യ വ്യവസ്ഥ ദുർബലപ്പെടുകയാണ്. പാർലമെന്ററി സമ്പ്രദായം തന്നെ ദുർബലപ്പെടുത്തുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ഒട്ടനവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിൽ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായി ഇന്ത്യൻ ഭരണഘടനയെ കാത്തു സൂക്ഷിക്കാൻ, ജനാധിപത്യം കാത്തു സൂക്ഷിക്കാൻ, മതനിരപേക്ഷത കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ, പോരാട്ടങ്ങളിൽ ശക്തമായി ഇടപെടുക എന്നുള്ളതാണ് എല്ലാ എം പിമാരോടും പറയാനുള്ളത്. ജനക്ഷേമകരമായ നിലയിൽ പ്രവർത്തിക്കുക, ജനങ്ങൾക്ക് വേണ്ടി ചിന്തിച്ച് പ്രവർത്തിക്കുക, അതാണ് എല്ലാ എം പിമാരോടുമുള്ള പൊതുവായിട്ടുള്ള അഭ്യർത്ഥന.
Suresh Gopi യോടും അക്കാര്യം തന്നെയാണ്.
എല്ലാവരോടും അതാണ് അഭ്യർത്ഥന.